അപ്പൊ എന്തായാലും ചങ്ങായി എല്ലാവർക്കും സുഖമല്ലേ അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഒരു വീട്ടിലൊരു പെൺകുട്ടി അമ്മയാകാൻ പോകുന്നതെന്ന് അറിഞ്ഞിരിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും വേറെ ഒരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പൊ അതുപോലെ തന്നെ തന്നെ ഇവിടെ അച്ചൂസ് പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. അപ്പൊ അച്ചൂസിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നെ രാവിലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഇന്ന ആളല്ലേ, അപ്പോൾ ഇങ്ങക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആര് എന്താ സാധനം എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. നമ്മളെ സാധനം
ഞാൻ നോക്കാം.
ഇല്ല. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അച്ചൂസിനെ അമ്മേനെ നമുക്ക് വിളിച്ചിട്ട് ഈ ഒരു സർപ്രൈസ് ബോക്സിൽ എന്താ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു നോക്കാം. ഓക്കെ, എന്നാ നേരെ അങ്ങോട്ടേക്ക് പോവാം. അച്ചൂസേ, അച്ചൂസ് ഓട്ടോ അമ്മേനെ കൂട്ടിട്ട് വേമ്പാ വേമ്പ വേമ്പാ.
ഇതെന്നാ?
ഇത് അച്ചൂസിനുള്ള ഒരു സർപ്രൈസ് ആ പെട്ടിയാണ്.
ഏ, ഇതാ
അപ്പൊ ഇതൊന്ന് പൊട്ടിച്ച് നോക്കണം കേട്ടാ. ആ നമുക്ക് ആ പിന്നെ
ഒന്ന് നോക്ക് കൊണ്ടുവാ. ഇതെന്നാ സാധനം? ഇവിടെ വെക്കാം.
അച്ചൂസിന്റെ സർപ്രൈസ് ബോക്സാ. അപ്പൊ പൊളിയോ ഒന്നും അറിയില്ല. അപ്പൊ നമുക്കിത് പൊളിച്ചു നോക്കാട്ടാ. എന്നാ പെട്ടെന്ന്.
അച്ഛനത് സർപ്രൈസ്.
ആ ആ സർപ്രൈസ്. അപ്പൊ ഇതെന്താണെന്ന് നമുക്ക് നോക്കാട്ടാ, പൊളിച്ചു നോക്കാം. അപ്പൊ അതിനെ കട്ടാക്കാൻ എന്തെങ്കിലും എടുക്ക്. കത്രി എടുത്തിച്ചോ,
ഇവിടെ കത്രി എടുത്തണ്ടാ.
കത്രി എടുത്തിച്ചോ. നല്ല പാക്കിങ് അല്ലേ?
ഉം കത്തിയോട് മുറിക്കാം.
എന്നാ
ഞാൻ നിക്കട്ടെ.
നല്ല അടിപൊളി പാക്കിങ് കേട്ടാ.
ഏ മോനെ, ഗൾഫിൽ കൊണ്ടുവന്നല്ലേ? നോക്കട്ടെ. ഇപ്പൊ ദൂരെ വന്ന സാധനം കേട്ടാ.
ദൂരെ
അല്ലേ? ഇത് മുറിക്കട്ടടാ.
വേണ്ട. ആ
ഏട്ടൻ ഗൾഫിലേക്ക് കൊണ്ടുവന്ന നല്ല കവർ ചെയ്തല്ലേ? പശ പശ ഉപയോഗിച്ചല്ലേ? പുളിയല്ലേ? പുളിയാട്ടാ. അപ്പൊ
ഇങ്ങോട്ടാ. ടോക്കുന്നു ടോക്കുന്നു.
അച്ചു എന്താ എന്താ
ഓ
ഇതെന്താ എടാ മോനെ,
അപ്പൊ സർപ്രൈസ് ആയിട്ടുള്ള അച്ചു നോക്ക്, എന്താ സാധനം നോക്ക്.
ബേബി ബേബി
അച്ചു ഫുള്ള് ഹാപ്പി ഹാപ്പി മൂഡിലാന്നുള്ളത് കേട്ടാ.
ഇനിയുണ്ട്. ഇതാ എല്ലാം
Cloth items must wash and dry before use. Wish you happy.
Achu ഇത്
Thank you for choosing us.
ഇത് എന്ത്
Niya maternity കേട്ടാ. നിയ മാറ്റർനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുള്ളത് കേട്ടാ.
ഇത് തുറന്നിട്ട് നോക്കട്ടെ.
ആ
Thank you thank you thank you Niya, thank you. ഇതല്ലേ ഇതാ ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടാ.
മോനെ എന്താ ഇതാ ബേബിന്റെ
പിന്നെ കുഞ്ഞിന് ഇടാ, കുട്ടിക്ക് ഇടാ, ഇതാ ബേബിന്റെ ഡ്രസ്സ്, ഇതാ സോക്സ്,
ഓ എന്താടാ
ക്യാപ്പ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടാ.
ഇത് വേറെ ഉണ്ട്, ഇത് കൊറേ ഉണ്ട്.
കൈക്കിടുന്നത് കാലിനിടുന്നത്
ഇത്
ഇതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടാ.
ഇത് ഓ
എന്താട്ടാ?
അപ്പൊ ഇത് നമുക്ക് നേർത്ത് കാണിക്കാലോ.
അതെ അതെ
ഒന്ന് തുറന്നേ, അമ്മ എവിടെ ഇരുന്നേ, ഇരുന്നിട്ടൊന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്. അച്ഛൻ ഇത് ഇത് ഇതിനകത്ത് വെക്ക്. എന്നിട്ട്
ഇതാ കിടക്ക ബേബീന്റെ.
ബേബിന്റെ ബെഡ് അല്ലേ? ഓ ഇത് ബെഡല്ലേ, കിടക്കുന്നല്ലേ?
ആ ഇത് കിടക്കുന്ന ബെഡിന്റെ അടുത്ത്
ആ
ഇത് നമ്മൾ കൊണ്ടുപോകുമ്പോ എടുക്കുക, പുറത്തെല്ലാം കൊണ്ടുപോകുമ്പോ എടുക്കാൻ വേണ്ടിട്ടല്ലേ.
വെച്ചിട്ട് ആ ആ ആ
ഇത് എന്താ വേണ്ടതെന്നറിയോ? ഇതിങ്ങനെ ആക്കുക. എന്നിട്ട് ഇത് സിബ് ഇട്,
ആ ഇത് കഴിക്കണം.
ഇത് ഇപ്പുറത്തും സിമ്പിള്
സിബ് ഇട്, ഈ സിബ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ആ അങ്ങനെ പോകാൻ എടുക്കണം അല്ലേ?
അത് തന്നെ. ഇതു ഈ സൈഡും ഇവിടുന്നു, ഇത് ഇത് ഈ സിബു
ഇത് കഴിക്കോ?
അത് തന്നെ.
ഓ ഇങ്ങനെ
ആ കേട്ടാ, സിമ്പിൾ സാധനം കേട്ടാ.
ആ ഇത് നോക്കിയാ പോകാൻ എടുക്കണ്ടേ?
ഇതാ
എന്ത്
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി വാവാവോ. എടാ ഇതിങ്ങനെ ഇതാ തല
കാണാൻ നല്ല
തല ഇവിടെ വെക്കുക, കാല് ഇത് ഇങ്ങനെ പിടിച്ചോളൂ.
തലയുടെ വെക്കും, കാലിതിന്റെ അതല്ല ഇങ്ങനെ പിടിക്കും കേട്ടാ. സെറ്റ് സാധനം. Thank you thank you.
Thank you thank you.
ആ അച്ഛൻ എങ്ങനെ എടുക്കുക?
ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ ആ പിന്നെ ഇത് കട ഇത് ബെഡ്മില്ല, ഇത് ബെഡ്മില് ബെഡ്മില് നമ്മൾ കിടക്കുമ്പോള്ളത്, അമ്മയും കുഞ്ഞും കിടക്കുമ്പോ.
ഇങ്ങനെ അല്ലേ, ഇങ്ങനെ നീലപ്പീലി. ആ ഇത് കിടക്കേല് നമ്മള് കിടക്കുമ്പോ വെക്കാൻ വേണ്ടി.
മോളെ, ഇതെന്താടാ? എന്തോ
യെസ്,
ഇത് തലാണി, ഇത് ബെഡ് മിൽ കിടക്കുമുള്ളത്.
ഇത് ബെഡില് ആ തരണി
ആ ഓക്കെ.
നല്ല കിടിലൻ പ്രോഡക്റ്റ് അല്ലേ? നല്ല
ആ,
ആ പോരെ, ഇതെന്തെന്നാ തന്ന കിട്ടിയത് സമ്മാനം ഇല്ല, എന്തോ പറയാ.
ഏട്ടന് ലോട്ടറി അടിച്ച്.
ലോട്ടറി അടിച്ച്.
ലോട്ടറി.
അച്ഛൻ ഹാപ്പിയാ?
ഹാപ്പിയാ.
വാവക്കുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
എല്ലാം നല്ല പ്രൊഡക്റ്റാണ്.
എല്ലാം നല്ല പ്രോഡക്റ്റ് അല്ലേ?
നല്ല
ഇത് ടർക്കിയാണല്ലേ?
ഇത് ടർക്കി.
ടർക്കി. ഇത് പമ്പേഴ്സ്, ക്യാപ്പ്, സോക്സ്, ടവല്.
പെമ്പേഴ്സ്, തോർത്ത്.
ഇത് കുട്ടീനെ ടർക്കി ആണല്ലേ?
ടർക്കി തന്നെ. ടർക്കി അതും അത് ടർക്കിയാണ്.
ഇതും ടർക്കി തന്നെ. ഇത് ഡ്രസ്സ് അല്ലേ?
അത് രണ്ടും ഡ്രസ്.
ഇതും ഡ്രസ്സ്. ഇത് ബെഡിൽ കിടത്തുമ്പോള്ള അല്ലേ? കുട്ടീൻ്റെ ബെഡ് അല്ലേ?
Bed.
Bed. Thank you so much Niya. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് നിയാണ് നമുക്കിത് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ആ ഒരു പേജ് ഫോളോ ചെയ്താൽ മാത്രം മതി. അതേപോലെ തന്നെ ഓരോ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.